ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ PALA ടൗണിൽ നിന്നും ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ നല്ല മികച്ച രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. ദയവായി നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ കമൻറ്റുകളും ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം. ബസ് റോഡിൽ നിന്നും ഏകദേശം ഒരു നൂറ് നൂറ്റൻപത് മീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കേരള സ്റ്റൈലിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ബസ് റോഡിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള വഴി ആണ് നമ്മളിപ്പോൾ കണ്ടത്. അവിടുന്ന് ഗേറ്റ് കയറി നമ്മൾ മുറ്റത്തേക്ക് വന്നു. വടക്ക് ദർശനത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സമയക്കുറവൊക്കെ ഉള്ളവർക്ക് വീഡിയോ ഒരുപാട് സമയം പോകുന്നു, ആദ്യം തന്നെ വില പറയണമെന്ന് പറയുന്നതുകൊണ്ട് പറയുകയാണ്. ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ചോദ്യവില മാത്രമാണ് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്നൊരു വീട്. നാല് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. നാല് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആണ്. തേക്ക് ആഞ്ഞിലി മാത്രമാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ് നമ്മൾ ഈ കണ്ടത്. അഞ്ചോ ആറോ ഏഴോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഈ വീടിൻ്റെ മുറ്റത്തിൻ്റെ ക്രമീകരണം. വീടിൻ്റെ വശങ്ങളിലൊക്കെയാണല്ലോ അത്യാവശ്യം ഗാർഡനൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. മഴയായതുകൊണ്ട് കുറച്ച് പെയിൻറ്റിങ് വർക്കുകളൊക്കെ ബാലൻസ് ഉണ്ട്. അതെല്ലാം ചെയ്തു നൽകുന്നതാണ്. വീടിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായിട്ടും റൂഫ് ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് ആ റൂഫിംഗ് ഏരിയ ഒന്ന് കാണാം. ഇതാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു ഭാഗമാണ്. കിച്ചണിൻ്റെ ഡോർ ഉൾപ്പെടെ എല്ലാം വരുന്നത് തേക്കിൻ തടിയാണ്. ഇതൊരു റൂമിൻ്റെ പുറത്തെ ദൃശ്യങ്ങളാണ്. നാലുപാളിയുടെ ഒരു ജനലാണ്. നാലുപാളി ചെയ്തിരിക്കുന്നതും തേക്കിൻ തടിയിൽ തന്നെയാണ്. പൂർണ്ണമായിട്ടും വാസ്തുശാസ്ത്രപ്രകാരം മാത്രം നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട്. അതുപോലെ തന്നെ നല്ല മികച്ച രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു റൂഫ് ഏരിയ വരുന്നത്. ഒരു ഫംഗ്ഷനൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിൽ നല്ല ഉയരത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സൈഡ് ഭാഗത്തെല്ലാം വേലിയൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത് വീടിൻ്റെ അടിഭാഗം പൂർണ്ണമായിട്ടും ബെൽറ്റ് പില്ലറൊക്കെ കൊടുത്ത് അതിൻ്റെ മണ്ട ഒന്ന് വാർത്തതിന് ശേഷം അതിൽ വെള്ളമൊക്കെ നിർത്തി ഈ ചെതലിൻ്റെ ശല്യങ്ങളോ മറ്റു കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അടിഭാഗം പൂർണ്ണമായിട്ടും ഒന്ന് വാർത്തതിന് ശേഷമാണ് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഇതിപ്പോൾ നമ്മുടെ ആ വലിയൊരു കാർ പോർച്ചാണ്. അതിൽ ആ സ്വിഫ്റ്റ് കിടന്നിട്ട് പോലും നല്ല ഇനിയും വലിപ്പമുണ്ട് കാർ പോർച്ചിന്. ഇനിയൊരു ബൈക്കോ ഒരു ഓട്ടോയോ കയറ്റിയിടാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്ന രീതിയിൽ ഈ കാർ പോർച്ചിന് വലിപ്പമുണ്ട്. ഇതാണ് നമ്മുടെ ഒരു സിറ്റ് ഔട്ട് വരുന്നത്. അത് പൂർണ്ണമായിട്ടും ഗ്രാനൈറ്റ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല വലിപ്പത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ്. എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ജനൽപ്പാളികൾ വാതിലുകൾ എല്ലാം വരുന്നത് തേക്കിൻതടിയിലാണ്. ഇതാണ് ബസ് റോഡിൽ നിന്ന് വരുന്ന റോഡ്. ആ റോഡ് ടാറിങ് ആണ്. കുറച്ച് ഭാഗം ഇപ്പോൾ ആ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ കുറച്ചുകൂടെ വർക്കുകളൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് അവിടെ മണ്ണ് ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ഫ്രണ്ട് ഡോർ വരുന്നത്. തേക്കിൻ തടിയിൽ പറഞ്ഞ നിർമ്മിച്ചിരിക്കുന്നതാണ്. നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്ത് നിർമ്മിച്ചിരിക്കുന്നു. ഇതാണ് നമ്മുടെ ഒരു ലിവിങ് ഹാൾ വരുന്നത്. നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഹാളാണ്. ജിപ്സം സീലിംഗ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. വാം ലൈറ്റുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എൽ ഇ ഡി ഫാൻ ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇത് ആർക്ക് മൂന്നിൻ്റെ ടൈലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. വലിപ്പമുള്ള ടൈലാണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം നോക്കുമ്പോഴത്തേക്കിന് ഇതിൻ്റെ ഹാളിൻ്റെ വലിപ്പമൊക്കെ അറിയാൻ പറ്റുന്നതാണ്. പിന്നെ ഈ പാർട്ടീഷൻ വർക്ക് ചെയ്തിരിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും പൂർണ്ണമായിട്ടും തേക്കിൻതടിയിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ഒരു ഡൈനിങ് ഏരിയയിലെ ഇൻറ്റീരിയർ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. PALA ടൗണിൽ നിന്നും ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. ബസ് സ്റ്റോപ്പ്, പള്ളി മുതലായ കാര്യങ്ങളെല്ലാം നമുക്ക് നടന്നു പോകാവുന്ന ഒരു ദൂരത്തിലുണ്ട്. യാതൊരുവിധ പ്രളയഭീഷണിയും ബാധിക്കാത്തൊരു മേഖലയാണ്. ഇതാണ് നമ്മുടെ ഒരു വാഷ് ഏരിയ വന്നിരിക്കുന്നതാണ്. അതിലെല്ലാം വന്നിരിക്കുന്നത് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളാണ് വന്നിരിക്കുന്നത്.
ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ അഞ്ച് വർഷം പത്ത് വർഷം വാറണ്ടിയുള്ള സാധനങ്ങൾ മാത്രമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ഒരു ഡോറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം തേക്കുംതടിയാണ് ചെയ്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഇതിനൊരു നാല് പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലൊക്കെ എൽ ഇ ഡി ലൈറ്റുകളും ട്യൂബ് ലൈറ്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ റൂമിൻ്റെ ഒരു കബോർഡ് വരുന്നത്. അതും തേക്കിൻ തടിയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം വരുന്നത്. എല്ലാ ബാത്റൂം ഫിറ്റിങ്സുകളും ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. നല്ല ഉയരത്തിൽ തന്നെ വാൾ ടൈലുകളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാം കണക്ഷൻ ചെയ്തിട്ടിട്ടുണ്ട്. ഒരു വിൽപ്പന വീടിന് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നല്ല മനോഹരമായിട്ട് സ്വന്തം ആവശ്യത്തിന് എന്ന പോലെ തന്നെയാണ് ഈ ബിൽഡർ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു വീടാണിത്. ഈ ഇതിപ്പം നമ്മളൊരു ഡോ റൂമിൻ്റെ വാതിലാണ് കണ്ടത്. അതൊക്കെ നല്ല മൂത്ത തടികൾ മാത്രം നോക്കി വെട്ടി അറപ്പിച്ച് കതകാക്കിയിരിക്കുന്നതാണ്. അല്ലാതെ നമ്മൾ വെള്ളത്തടിയിൽ വരച്ച് വരയ്ക്കുന്ന വരയൊന്നും ഉള്ളതല്ല. അത് സാധാ ഒരു ചെറിയൊരു പോളിഷിങ് മാത്രം ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇതിലാണേലും ഇതും വലിപ്പമുള്ള ബെഡ്റൂമാണ്. രണ്ട് പാളിയുടെ രണ്ട് ജനലുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെയാണ്. എല്ലാ റൂമിലും എ സിയുടെ പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഡിസൈനിലുള്ള ഒരു ബാത്റൂമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിലെല്ലാം കൊടുത്തിരിക്കുന്നത് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകൾ മാത്രമാണ്. എല്ലാം പത്ത് വർഷം വാറണ്ടിയുള്ള ഐറ്റംസാണ്. ഹെൽത്ത് ബക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ വന്നിരിക്കുന്നത് ജാഗ്വാർ മാത്രം. അതുപോലെ തന്നെ ഹോം ലോണൊക്കെ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ലോൺ സൗകര്യം ചെയ്ത് നൽകുന്നതാണ്. Pala എറണാകുളം റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂം കണ്ടു, മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കയറുകയാണ്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. ഇതാണ് നമ്മുടെ ഒരു മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. എല്ലാ ബെഡ്റൂമുകളും തന്നെ വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇതിലൊരു നാല് പാളിയുടെ ജനലും ഒരു മൂന്ന് പാളിയുടെ ജനലുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലും ട്യൂബ് ലൈറ്റുകളും എൽ ഇ ഡി ലൈറ്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് പാളിയുടെ ഒരു കബോർഡാണ് ഈ റൂമിന് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് കബോർഡിൻ്റെ ഉൾവശമാണ്. നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു വീട് പാലായിൽ. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. മുമ്പ് കണ്ട പോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സുകൾ മുഴുവൻ വന്നിരിക്കുന്നത് ജാഗ്വാറിൻ്റെ തന്നെയാണ്. വെന്റിലേഷൻ്റെ ഡോർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത് തേക്കിൻ തടിയിൽ തന്നെയാണ്. വടക്ക് ദർശനത്തിൽ നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. ബസ് റോഡിൽ നിന്ന് നേരെ ഈ വീട്ടിലേക്ക് ഒറ്റ വഴിയാണ് ആ വന്ന് വഴി വന്ന് ചേരുന്നത്. നമ്മുടെ വീടിൻ്റെ മുൻവശത്തൂടി ഒരു റോഡുണ്ട്. ആ റോഡ് അപ്പുറത്തേക്ക് പോകുന്നു. എങ്കിൽ എങ്കിലും നമ്മുടെ വഴി വന്ന് നേരെ ഗേറ്റ് തുറന്ന് കാർ പോർച്ചിലേക്ക് കയറുന്ന പോലെ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം. മൂന്ന് പാളിയുടെ രണ്ട് ജനാലകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. മറ്റ് റൂമുകളിലെ പോലെ തന്നെ എൽ ഇ ഡി ലൈറ്റുകളും ട്യൂബ് ലൈറ്റുകളും ഇതിലും കൊടുത്തിട്ടുണ്ട്. ഇതിലും മൂന്ന് പാളിയുടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂം നമുക്ക് കാണാം. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ വീടിൻ്റെ വിലയൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞതാണ്, എങ്കിലും ഒരിക്കൽ കൂടി പറയുകയാണ്. ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ വിസ്തീർണം വരുന്നത്. നമ്മളവിടെ നിന്ന് വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് ഈ വീടിൻ്റെ പ്രധാന ആകർഷണമായ കിച്ചൺ ഒന്ന് കാണാം. നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന കിച്ചണാണ്. വുഡ് ഫിനിഷിലുള്ള ഒരു ടൈലാണ് ഇതിലിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ താഴെയും മുകളിലുമായി കാണുന്ന കബോർഡുകളും പൂർണ്ണമായിട്ടും തേക്കിൻ തടിയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കിച്ചൻ്റെ ടോപ്പ് വരുന്ന ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസ് ഈ കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇലക്ട്രിക് ചിമ്മിനി വയ്ക്കാനുള്ളൊരു സംവിധാനം അതിൽ ചെയ്തിട്ടുണ്ട്. ധാരാളം ട്രേകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ വയ്ക്കാൻ, ഗ്ലാസ്സുകൾ, ചെറിയ പ്ലേറ്റുകളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടും സ്ഥലവും വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. PALA ടൗണിൽ നിന്നും ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കിച്ചണിലെ ടാപ്പുകൾ കാര്യങ്ങളെല്ലാം വരുന്നത് ജാഗ്വാറിൻ്റെ തന്നെയാണ്. ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണ് ഇത്. സ്വന്തം ആവശ്യത്തിന് നമ്മൾ പണിയുന്നത് പോലെ തന്നെ പണിതിട്ടിരിക്കുന്ന ഒരു വീടാണ്.
ഈ വീടിൻ്റെ മുൻവശത്തു കൂടിയുള്ള റോഡിൽ കൂടി എല്ലാ പാലായിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാം സ്കൂൾ ബസ്സുകളൊക്കെ എല്ലാം വരുന്നതാണ്. അതോടൊപ്പം തന്നെ ഗ്യാസിൻ്റെയൊക്കെ വാഹനങ്ങളുമെല്ലാം ഇവിടെ ഇതിന് മുൻവശത്തുകൂടിയുള്ള റോഡിൽ കൂടി വരുന്നതാണ്. ബസ് റോഡുമായിട്ട് ഏകദേശം ഒരു നൂറ് മീറ്ററിൻ്റെ വ്യത്യാസം മാത്രമാണുള്ളത്. ഇതാണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ ആണ് വരുന്നത്. വർക്ക് ഏരിയയിലും ധാരാളം കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയൊക്കെ ടാപ്പ് കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വയ്ക്കണമെന്ന് ഇതിൽ തന്നെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സൗകര്യവും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി നിങ്ങൾ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീടൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കിത് ഉപകാരമായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൽ ഇനിയും പുതിയ പുതിയ വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ അത് ലഭിക്കുന്നതിനായിട്ട് ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ അവതരണത്തിലോ വീഡിയോയിലോ എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടാകാം. അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. ലോണൊക്കെ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ലോൺ സൗകര്യമൊക്കെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഈ വീടും സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലൊന്ന് വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം ഏറ്റവും പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.